ആ മീനില്ലെന്ന്.
മീൻ വരാതെ
മീൻ കാണും.
മീനില്ലാതെ കുളമായിട്ട് കിടക്കാൻ തോന്നുന്നു. മീനില്ല, ഇപ്പം നേരെ അടുപ്പിക്കുന്നുണ്ടല്ലേ?
അതെ, ആ. ഉം.
നമുക്ക് ഇതിനെ കൊടുക്കുവോ? എന്നാ വിലയൊക്കെ വരുന്ന?
ചെറുതാണ്.
40.
40 പൈസ, 60 പൈസ.
താഴെ വലിയ മീനുണ്ടോ?
കൊടുക്കാനില്ല.
ഏ?
വലിയ മീൻ കാണാൻ.
അതെന്തരയാ, എന്തരയാന്നത്?
വലുതാ, വലുത് കൊടുക്കണില്ല.
അല്ല ചേച്ചി, ഈ കുഞ്ഞുമീൻ എന്നാ?
40 പൈസ.
അത് വലുത് കൊഴുപ്പ്.
ചേച്ചി, എത്ര വലുതാവുമെന്നോ?
ആ, വലുതാവും.
ആ, അതാ ചോദിച്ചത്.
ആ.
ഓക്കെ, പിന്നെ
ഇവിടെ ഉണ്ടോ? മേളിലുണ്ടോ?
ഇത് എന്തൊക്കെ ടാങ്കുകളില്?
അല്ലെന്ന് നമുക്ക് പിടിച്ചു കഴിഞ്ഞാൽ
ആ, എത്ര വേണ്ടേ?
അതിലേ ഇറങ്ങി വരായിരുന്നു.
വഴിതെറ്റിപ്പോയല്ലോ കേട്ടോ തിരിച്ചു പോകുമ്പോ.
ആ.
മൊത്തം കുളവായിട്ട്.
മൊത്തം കുളവാ.
ഇതിലും എന്ത് മീനെ കണ്ടന ആ കുടുംബ ആറ്റിലോട്ട് പോയിരുന്നല്ലേ.
അതെ.
ഇതുപോലെ കാണാൻ പറ്റുമോ?
ഉം. ഇതിനകത്തൊന്നുമില്ല.
എല്ലാം എല്ലാം ഫോട്ടോ എടുത്ത് പോണേ.
ഉം.
പെണ്ണുങ്ങളാ. ഒളിമ്പാടോ?
ഉം.
മൊബൈൽ അതിനകത്ത് ഇട്ടേക്കല്ലോ മീനിനെ തീറ്റയായിട്ട്.
തകിട് വെച്ച് ഉണ്ടാക്കിയേക്കുന്നേ.
അവിടെ പോവാം. ബോട്ടൊക്കെ
ആ, അങ്ങോട്ടാ.
ഇന്ന് പോകാൻ ആഗ്രഹമൊന്നുമില്ലേ?
മീൻ ഇതിൻ്റെ അകത്തുണ്ട് മീൻ. ഇതിൻ്റെ അകത്ത് മീനുണ്ട്.
ഉണ്ടോ?
ആ ആ ചെറുതാ.
മുടുക്കം
മീൻ തീറ്റയൊക്കെ ഉണക്കാനിട്ടേക്കുന്നു. അതിൻ്റെ അകത്തുണ്ടോ? അതിൻ്റെ അകത്തുണ്ടോ? ഉം.
മീനെ പിടിക്കാൻ പോകുന്ന സാധനമല്ലേ
തന്നിട്ട്
ഉം.
അത് മറ്റേ വെള്ളം.
അതാ പീച്ചി.
ആ, അത് തിരിച്ചു വരുവാ.
ഏത്?
കണ്ടോ പീച്ചി?
അതിന് മീൻ ചത്ത് പൊങ്ങിയിരിക്കുന്നതാണ്.
അത് പോയല്ലേ നീ കൊച്ചു
അതെ.
എത്ര കിടക്കുന്നത്?
ഉം, ചത്ത്. ആ.
ഇതേ കയറി മറ്റേ കറക്കിക്കൊണ്ട് പോന്ന ചവിട്ടിക്കൊണ്ട്.
വെറുതെ ചവിട്ടുന്നതായിരിക്കും.
ആ,
ഓ, അതേ കയറി ചവിട്ടി പോകും.
ചവിട്ടി ഓടിക്കുന്ന. ആ, ചവിട്ടി ഓടിക്കുന്ന സാധനം.
ചവിട്ടി ഓടിക്കുന്നത്. മീനെ പെറുക്കാൻ പോകും.
ഡാം കാണാൻ പോകാൻ ഡാം എവിടെയാ? ഡാമിൽ പോകുന്നുണ്ടോ?
ആണ്ടിനകത്ത് വലിയ മീൻ കിടക്കുന്നു. ഇത് വേണ്ടേ, ഭയങ്കര വലിയ മീൻ. ഇത് ഇതേ നടക്കുന്നു കണ്ടോ? അതുകൊണ്ടോ ആ കറുത്ത് കാണുന്നേ. ആണ്ടാ അതെ, അതുകൊണ്ടോ?
ആ, കേട്ടോ കേട്ടോ, പെടാ ഉണ്ട് കേട്ടോ.
അതെ അതെ, വലിയത്. അതെ, ആ അതെ, ആ അതേ കിടക്കുന്നു.
ആ ഇവിടെ ഐറ്റംസ് ഉണ്ടല്ലോ. അതുണ്ട് കിടക്കുന്ന വെയിൽ.
ആ കറുത്തില്ലേ?
ആ അതുകൊണ്ടോ?
ആ വെയിൽ കൂട്ടി.
ആ
വാടാ മക്കളെ.
ഈ വീപ്പ കെട്ടിയിട്ട് അതിന് സംവിധാനം ഉണ്ടല്ലേ?
കേറി ഓടാ മക്കളെ,
എന്നാ സംവിധാനമാണത് ഈ?
ആടാ, അത് ഇതിങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ, അതുണ്ടോ?
കേറി ഓടാ മക്കളെ,
ആ ഇങ്ങോട്ട് വരുന്നത് ഇത് വേണ്ടേ. ആണ്ടാ അതിലേ പോകുന്നു, അതേ പോകുന്നു.
നിരന്ന് വരുന്നുണ്ട്.
ഉം.
മനുഷ്യനെ നെല്ലടിക്കാൻ വരുന്നത്.
അതുകൊണ്ട് ഈ സൈഡിലുണ്ട്, അതേ നിൽക്കുന്നു, അതേ അതേ പോകുന്നു, അതേ പോകുന്നു.
ആ, അതുകൂടെ എത്ര അത് പൊങ്ങി കിടക്കുന്നത്.
ആ അതെ അതെ.
പടാ പിന്നെ കയറ്റുമതി ചെയ്യുന്നുണ്ട്.
ഇവനൊക്കെ തിന്നെ.